ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി, അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. നിലമ്പൂർ മേഖലയിലെ യാത്രക്കാരുടെ ഏറ്റവും വലിയ ആവശ്യത്തിന് കേന്ദ്ര റെയിൽവേ വകുപ്പിന്റെ അംഗീകാരമായിരിക്കുന്നു. രാത്രികാലങ്ങളിൽ യാത്രാ ദുരിതമനുഭവിക്കുന്ന ഒട്ടേറെ പേർക്ക് പുതിയ പ്രതീക്ഷകൾ നൽകുന്നതാണ് ഇന്ന് റെയിൽവേ മന്ത്രി പുറപ്പെടുവിച്ചിരിക്കുന്ന പുതിയ ഉത്തരവ്. എറണാകുളത്ത് നിന്ന് ഷൊർണൂർ വരെ വരുന്ന മെമു ട്രെയിൻ ഇനി മുതൽ നിലമ്പൂരിലേക്ക് നീട്ടും. രാത്രികാലങ്ങളിൽ ഷൊർണൂരിൽ വന്നിറങ്ങുന്ന യാത്രക്കാർ അനുഭവിച്ചിരുന്ന യാത്രാ ദുരിതത്തിന് ഇനി മുതൽ പരിഹാരമാകും. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിൽ അക്രമം നടത്തിയതിൽ പ്രതിഷേധം. വണ്ടൂരിൽ ബിജെപി പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ജനാധിപത്യം സംരക്ഷിക്കാൻ രാഹുൽ ഗാന്ധിക്കൊപ്പം അണിചേരാമെന്ന മുദ്രാവാക്യം. യൂത്ത് കോൺഗ്രസ് അമരമ്പലം മണ്ഡലം കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചു. എറണാകുളം ഷൊർണൂർ മെമു ട്രെയിൻ നിലമ്പൂരിലേക്ക് നീട്ടുന്നതിന് കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ പച്ചക്കൊടി. റെയിൽവേയുടെ പുതിയ ഉത്തരവ് നിലമ്പൂർ മേഖലയിലേക്കുള്ള യാത്രക്കാർക്ക് ഏറെ ഗുണകരമാകും. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി നിലമ്പൂർ മർച്ചന്റ് അസോസിയേഷനും വൺ ടിവിയും സംയുക്തമായി നിലമ്പൂർ ആര്യ കോളേജിന്റെ സഹകരണത്തോടെ വന്ദേ ഭാരതം ദേശഭക്തിഗാനാലാപന പരിപാടി സംഘടിപ്പിച്ചു. മേഖലയിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് പരിപാടി ശ്രദ്ധേയമായി.
വിശദമായ വാർത്തകളിലേക്കാണ്. കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസ് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് ബിജെപിയുടെ പ്രതിഷേധ പ്രകടനം. വണ്ടൂരിലാണ് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനം ബിജെപി പാലക്കാട് മേഖലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.കെ. അശോക് കുമാർ ഉദ്ഘാടനം ചെയ്തു.
തൃശൂരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസ് സിപിഎം ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബിജെപി മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കേരളത്തിൻ കേന്ദ്രമന്ത്രി, കേരളത്തിൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മന്ത്രിയുടെ, സുരേഷ് ഗോപി മന്ത്രിയുടെ ഓഫീസ് അടിച്ചു തകർത്തു കളഞ്ഞു, ഓഫീസ് അടിച്ചു തകർത്തു കളഞ്ഞു. പ്രതിഷേധിക്കുക, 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 പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. പ്രതിഷേധം, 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 പ്രതിഷേധം.
നടത്തി. കള്ളപ്രചരണങ്ങൾ നടത്തി കോൺഗ്രസും സിപിഎമ്മും ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബിജെപി പാലക്കാട് മേഖല വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.കെ. അശോക് കുമാർ പറഞ്ഞു.
തൃശൂരിലെ പാരമ്പര്യമായി കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസുകാരനും വോട്ട് ചെയ്തിരുന്ന സാധാരണക്കാരായ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ജനാധിപത്യ മൂല്യം പുലർത്തുന്ന വോട്ടർമാർ നിരനിരയായി പോളിംഗ് സ്റ്റേഷനിന് മുന്നിൽ വോട്ട് ചെയ്തുകൊണ്ട് താമര ചിഹ്നത്തിൽ ബഹുമാന്യനായിട്ടുള്ള സുരേഷ് ഗോപിയെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചെടുക്കുകയായിരുന്നു. അതിലാണ് ഈ പ്രതിഷേധം. ഇപ്പൊ പറയുന്നത് തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ പല സ്ഥലത്തു നിന്നുള്ള ആളുകൾ വോട്ട് ചേർത്തിട്ടുണ്ട്. ഇത് ഇത്രയും കാലം പറഞ്ഞിരുന്നില്ല. ആദ്യം പറഞ്ഞത് സുരേഷ് ഗോപി വിജയിച്ചത് പൂരം കലക്കിയിട്ടാണെന്നാണ്.
സംഘർഷത്തിന്റെ രീതിയിലേക്ക് ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ മാറ്റാൻ ശ്രമിച്ചാൽ ബിജെപിക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്നും സിപിഎം അക്രമം അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും ബിജെപി മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി വണ്ടൂരിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് പി.ആർ. രശ്മിൽനാഥ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Advocate K P. Baburaj, Aji Thomas, Biju M Samuel, doctor Geethakumari, doctor P C. Vijayan, K Sunil Bose, M T. Ramesh Nair, Jisha Sajith, K Sankaran, P Shaju, K Sathidevi, Vinsin Pramod, Pramesh എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ജനാധിപത്യം സംരക്ഷിക്കാൻ രാഹുൽ ഗാന്ധിക്കൊപ്പം അണിചേരാമെന്ന മുദ്രാവാക്യമുയർത്തി യൂത്ത് കോൺഗ്രസ് അമരമ്പലം മണ്ഡലം കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ആ അഞ്ച് ചോദ്യങ്ങൾ ഇന്ന് കേരളത്തിലെ എല്ലാ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളും ഇലക്ഷൻ കമ്മീഷനോട് ചോദിച്ചുകൊണ്ട് ഒരു ലെറ്റർ ഇത് ഇലക്ഷൻ കമ്മീഷൻ പോസ്റ്റ് ചെയ്യുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് അമരമ്പലം മണ്ഡലം കമ്മിറ്റി ഇന്നിവിടെ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ഈ രാജ്യത്തെ ഏറ്റവും വിശ്വാസ്യതയുള്ളൊരു സ്ഥാപനമാണ് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്. ആ ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തനം തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് ഈ അടുത്ത കാലത്തിടയായിട്ടുള്ള സംഭവങ്ങളെല്ലാം, സംഭവ വികാസങ്ങളെല്ലാം നമ്മൾ കണ്ടു.
ജനാധിപത്യം സംരക്ഷിക്കാൻ രാഹുൽ ഗാന്ധിക്കൊപ്പം അണിചേരാം എന്ന മുദ്രാവാക്യമുയർത്തി യൂത്ത് കോൺഗ്രസ് അമരമ്പലം മണ്ഡലം കമ്മിറ്റി തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായ തെളിവുകളോട് കൂടിയിട്ട് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയായിട്ടുള്ള നമ്മുടെ വോട്ടവകാശം, നമ്മുടെ ഇലക്ഷൻ, ലോകത്ത് തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യ എന്ന രാജ്യമാണെന്നും ഇവിടെ ജനാധിപത്യ പ്രക്രിയയിലൂടെയാണ് നമ്മുടെ ഭരണാധികാരികളെ തെരഞ്ഞെടുക്കുന്നതെന്നും വളരെ ആത്മാഭിമാനത്തോടു കൂടി പറയുന്ന ഇന്ത്യക്ക് മേലിൽ ഏറ്റവും കൂടുതൽ നാണക്കേടുണ്ടാക്കുന്ന, അപമാനമുണ്ടാക്കുന്ന രീതിയാണ് ഫാസിസ്റ്റ് ഗവൺമെന്റ് അവരുടെ അധികാരവും പണവും ഉപയോഗിച്ചുകൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണ്. കള്ളത്തരത്തിലൂടെ ഭരണം പിടിച്ചെടുത്ത ഈ സാഹചര്യത്തിൽ കൃത്യമായ അഞ്ച് ചോദ്യങ്ങൾ
വോട്ട് കൊള്ള നടത്തി നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥ കശാപ്പ് ചെയ്യുന്ന മോദി സർക്കാർ എന്നാരോപിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രധാനമായും അഞ്ച് ചോദ്യങ്ങൾ ചേർത്താണ് കത്തയച്ചത്. യൂത്ത് കോൺഗ്രസ് അമരമ്പലം മണ്ഡലം പ്രസിഡന്റ് രാഹുൽ കൊട്ടേക്കോട്ടിൽ, നിയോജക മണ്ഡലം സെക്രട്ടറി പ്രവീഷ് അമരമ്പലം, നിയോജക മണ്ഡലം സെക്രട്ടറി ജിതേഷ് പുതിയകളം, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ വിനീഷ് കണ്ണൻ, ഷംനാദ് പറമ്പ, അനിൽ വെള്ളോലി, സുരേഷ് ബാബു കാക്കപ്പൊയിൽ, റിഞ്ചു തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു.
എറണാകുളം ഷൊർണൂർ മെമു ട്രെയിൻ നിലമ്പൂരിലേക്ക് നീട്ടുന്നതിന് കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ പച്ചക്കൊടി. റെയിൽവേയുടെ പുതിയ ഉത്തരവ് നിലമ്പൂർ മേഖലയിലുള്ള രാത്രി യാത്രക്കാർക്ക് ഏറെ ഗുണകരമാകും.
വൈദ്യുതീകരണം പൂർത്തിയായതോടെ പാതയിൽ മെമു ട്രെയിൻ വേണമെന്ന ആവശ്യത്തിനാണ് റെയിൽവേ മന്ത്രി അനുമതി നൽകിയിരിക്കുന്നത്. നിലവിൽ എറണാകുളം മുതൽ ഷൊർണൂർ വരെ ഓടുന്ന മെമു 66325, 66326 എന്നീ നമ്പറുകളിലാണ് നിലമ്പൂരിലേക്ക് നീട്ടുന്നത്. പുതിയ സർവീസിന്റെ സമയക്രമത്തിൽ തീരുമാനമായിട്ടില്ല. നിലവിൽ വൈകിട്ട് 5:35-ന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെടുന്ന മെമു 9:50-നാണ് ഷൊർണൂരിൽ എത്തുന്നത്. ഇതിന് ശേഷമായിരിക്കും ട്രെയിൻ നിലമ്പൂരിലേക്ക് പുറപ്പെടുക. ഷൊർണൂരിൽ നിന്ന് രാത്രിയിൽ നിലമ്പൂരിലേക്ക് ട്രെയിൻ വേണമെന്ന യാത്രക്കാരുടെ ആവശ്യമാണ് ഇവിടെ സാഫല്യമായത്. നിലവിൽ മംഗലാപുരം, തിരുവനന്തപുരം, പാലക്കാട് എന്നിവിടങ്ങളിൽ നിന്ന് രാത്രി വൈകി ഷൊർണൂരിലെത്തിയാൽ നിലമ്പൂരിലേക്ക് വരേണ്ടവർക്ക് ട്രെയിൻ ലഭ്യമായിരുന്നില്ല. രാത്രി 8:15-ന് ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്കുള്ള അവസാന ട്രെയിൻ പുറപ്പെട്ടാൽ പിന്നീട് നിലമ്പൂരിലേക്കുള്ള യാത്രക്കാർക്ക് മറ്റ് യാത്രാമാർഗങ്ങളായിരുന്നു ആശ്രയം. മെമു വരുന്നതോടെ യാത്രക്കാർക്ക് കൂടുതൽ ഉപകാരപ്രദമാകും. രാത്രി തിരുവനന്തപുരത്ത് നിന്നെത്തുന്ന വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ട്രെയിനുകളിൽ ഷൊർണൂരിൽ എത്തുന്നവർക്ക് പുതിയ സർവീസ് പ്രയോജനകരമാകുമെന്ന് യാത്രക്കാർ പറയുന്നു.
യാത്രക്കാർക്ക് വളരെയേറെ ഗുണം ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് മെമു ട്രെയിൻ നിലമ്പൂരിലേക്ക് നീട്ടുക എന്നത്. നിലവിൽ രാത്രി സമയത്ത് 8:15-ന് ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്കുള്ള അവസാന ട്രെയിൻ പുറപ്പെട്ട് കഴിഞ്ഞാൽ രാത്രി സമയത്ത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്ന നിലമ്പൂർ മേഖലയിലേക്കുള്ള, പ്രത്യേകിച്ച് പെരിന്തൽമണ്ണ അടക്കമുള്ള ഭാഗങ്ങളിലേക്ക് വരുന്ന യാത്രക്കാർ വലിയ യാത്രാ ദുരിതമാണ് അനുഭവിക്കുന്നത്. പലപ്പോഴും KSRTC ബസ്സുകളിലൊക്കെ വലിയ തിരക്കിൽ ഞെങ്ങി അമർന്നാണ് പലരും യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ പല ആളുകളും സ്വകാര്യ വാഹനങ്ങളെയൊക്കെ ആശ്രയിക്കേണ്ട അവസ്ഥ വരാറുണ്ട്. വലിയ സംഖ്യകളൊക്കെ വാടക ഇനത്തിൽ നൽകിയാണ് പലരും ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്കും മറ്റു പെരിന്തൽമണ്ണ അടക്കമുള്ള ഭാഗങ്ങളിലേക്കുമൊക്കെ എത്താൻ ചെലവഴിച്ചിരുന്നത്. അപ്പോൾ ഇതിനൊക്കെ വലിയൊരു പരിഹാരമാകുന്ന, ഏറ്റവും വലിയ ഒരു യാത്രാ ക്ലേശത്തിന് പരിഹാരമാകുന്ന ഒരു ഉത്തരവ് കൂടിയാണ് ഇത്. അധികം വൈകാതെ തന്നെ ഈ ഒരു മെമു ട്രെയിൻ നിലമ്പൂരിലേക്ക് എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കേരള പ്രവാസി സംഘം ഏരിയ സമ്മേളനം വണ്ടൂരിൽ നടന്നു. ജില്ലാ സെക്രട്ടറി VK Rauf സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇൻകുലാബ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! പ്രവാസി സംഘം സിന്ദാബാദ്! പ്രവാസി സംഘം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്!
വലിയ പ്രവാസി സമൂഹമുള്ള ഒരു പ്രദേശമാണ് വണ്ടൂർ. ഒരുപാട് സാധ്യതകളുള്ള ഒരു മേഖലയാണ്. അത്തരം മേഖലയിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ സംഘടനാ കരുത്തിനനുസരിച്ചുകൊണ്ടുള്ള സംഘത്തിനെ വളർത്തിയെടുക്കേണ്ടതുണ്ട്.
വണ്ടൂർ കാപ്പിൽ ജോയ് നഗറിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ കെ അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രവർത്തന റിപ്പോർട്ട് ഒ അബ്ദുള്ള, സംഘടനാ റിപ്പോർട്ട് സേതുനാഥ്, അനുശോചന റിപ്പോർട്ട് വിപിൻ എന്നിവർ അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ദിലീപ്, അബ്ദുൾ കരീം, VC Naushad എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് വണ്ടൂർ ഏരിയയിലെ മുതിർന്ന പ്രവാസികളെ ആദരിക്കൽ ചടങ്ങും റഷീദ് ബാനു നന്ദിയും പറഞ്ഞു.
ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060887, 7593060088. Sahara Stones, opposite Thekku Museum, Nilambur.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447338503. വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. Phone 9446337875.
നിങ്ങളുടെ പരസ്യങ്ങൾ ഇനി വൺ ടിവിയിലൂടെ അറിയിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടാനുസൃതമായി ഞങ്ങൾ പാക്കേജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഞങ്ങൾ പരസ്യങ്ങൾ നിർമ്മിക്കുന്നു. ഇനി നിങ്ങളുടെ ബിസിനസ് അറിയപ്പെടട്ടെ. For more information, contact us at 9745465491 or our channel office.
വാർത്തകൾ തുടരുന്നു. കോഴിക്കോട് സർവോദയ സംഘത്തിന്റെ മലപ്പുറം സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ഖാദി ഗ്രാമോദ്യോഗ് ഭവനിൽ ഓണം ഖാദി മേളയ്ക്ക് തുടക്കമായി. കളക്ടർ VR Vinod മേള ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് സർവോദയ സംഘത്തിന്റെ മലപ്പുറം സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ഖാദി ഗ്രാമോദ്യോഗ് ഭവനിൽ ഓണം ഖാദി മേളയ്ക്ക് തുടക്കമായി. കളക്ടർ VR Vinod മേള ഉദ്ഘാടനം ചെയ്തു. സർവോദയ സംഘം പ്രസിഡന്റ് KK Muraleedharan പരിപാടിയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ കളക്ടറിൽ നിന്നും ആദ്യ വിൽപ്പന GST ഓഫീസറും KGOയും ജില്ലാ പ്രസിഡന്റുമായ KP Prashant ഏറ്റുവാങ്ങി.
സെപ്റ്റംബർ 4 വരെ നീണ്ടു നിൽക്കുന്ന ഖാദിക്ക് 30% ഗവൺമെന്റ് റിബേറ്റും കൂടാതെ മറ്റ് സമ്മാന പദ്ധതികളും നൽകുന്നുണ്ട്. ഓരോ 1000 രൂപ കൂപ്പണുകളുടെ പർച്ചേസിനും സമ്മാന കൂപ്പൺ ലഭിക്കും. ഒന്നാം സമ്മാനം ടാറ്റ ടിയാഗോ ഇവി കാറും രണ്ടാം സമ്മാനം ബജാജ് ചേതക് ഇവി സ്കൂട്ടറും മൂന്നാം സമ്മാനം 50,000 രൂപയുടെ 50 ഗിഫ്റ്റ് വൗച്ചറുകളുമാണ്. കൂടാതെ മേളയിൽ വിവിധ തരം ഗ്രാമവ്യവസായ ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. എൻജിഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ശിവശങ്കരൻ, ബ്രാഞ്ച് പ്രസിഡന്റ് സലീഖ്, സെക്രട്ടറി ഷൈജു തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. സർവോദയ സംഘം inspector U Prakashan, Khadi Bhavan manager P mini എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു.
വാണിയമ്പലത്തെ രണ്ട് പാലിയേറ്റീവിന് ആദ്യ തുക കൈമാറി. വാണിയമ്പലം വെൽഫെയർ അസോസിയേഷനാണ് തുക കൈമാറി നാടിന് മാതൃകയായത്.
ഇപ്പോൾ പുതിയ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം അത് പിരിഞ്ഞു കിട്ടുന്ന സംഖ്യ രണ്ട് പാലിയേറ്റീവിനായിട്ട് വിതരണം ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളിവിടെ സംഘടിച്ചിട്ടുള്ളത്. ഇവിടെ വന്നിട്ടുള്ള കനിവ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ ഭാഗമായി വന്നിട്ടുള്ള എല്ലാ ആളുകളെയും അതുപോലെ വാണിയമ്പലം പ്രവാസി
വാണിയമ്പലത്തെ രണ്ട് പാലിയേറ്റീവിന് ആദ്യ തുക കൈമാറി വാണിയമ്പലം വെൽഫെയർ അസോസിയേഷൻ നാടിനു മാതൃകയായി. വാണിയമ്പലം വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വാണിയമ്പലത്തെ വിപിടി സൂപ്പർ മാർക്കറ്റ് പരിസരത്ത് വെച്ചാണ് ആദ്യ തുക പാലിയേറ്റീവിന് കൈമാറിയത്. ചടങ്ങിൽ C K Sulfi, Pappatta Kunhimuhammad, K T Gafoor, K T Muhammad Ali, A Kunjava, K Koyani Haji, Noufal E K, Kabeer, Haris T P, Sajil Muhammad Pappatta, Abdul Samad Pattikkadan, Hussain P T, O A Basheer, C T Kunjutty, Noushad, Balan Nair എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ശാസ്ത്രമേഖലകളിൽ കുട്ടികൾക്ക് പുതിയ അറിവ് പകർന്ന് സ്പെക്ട്രം 2025. മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് ശാസ്ത്രോത്സവം നടത്തിയത്.
സ്പെക്ട്രം 2025 ശാസ്ത്രോത്സവം നടത്തി മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂൾ. വിദ്യാർത്ഥികളിൽ ശാസ്ത്രാഭിരുചി വളർത്തുന്നതിനും അവരുടെ സർഗാത്മകത കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ചൊവ്വാഴ്ച സ്കൂളിൽ ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചത്. ശാസ്ത്ര, സാമൂഹിക ശാസ്ത്ര, ഗണിതശാസ്ത്ര, IT പ്രവൃത്തി പരിചയമേളകളിലായി 100-ഓളം കുട്ടികളാണ് പങ്കെടുത്തത്. പ്രധാനാധ്യാപകൻ അബ്ദുൾ അസീസ് കെ, അധ്യാപകരായ റീജ V, Latha P R, Arya V U, Vipin P എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഭാരതത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി നിലമ്പൂർ മർച്ചന്റ് അസോസിയേഷനും വൺ ടിവിയും സംയുക്തമായി നിലമ്പൂർ ആര്യ കോളേജിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച വന്ദേ ഭാരതം ദേശഭക്തിഗാനാലാപനം പങ്കാളിത്ത മികവ് കൊണ്ട് ശ്രദ്ധേയമായി. മേഖലയിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വിദ്യാർത്ഥികളിൽ ദേശീയ ബോധം വളർത്തുക, കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ വേദിയൊരുക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് ദേശഭക്തി ഗാനാലാപനം സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം merchant association unit president U Narendran നിർവഹിച്ചു.
ദേശദ്രോഹ പ്രവർത്തനങ്ങൾ, വിഘടനവാദങ്ങൾ, മതമൗലികവാദങ്ങൾ തുടങ്ങി ഇത്തരം അസഹിഷ്ണുതകൾ നിറയെ ഈ നമ്മുടെ രാജ്യത്തും അതുപോലെ തന്നെ വളർന്നുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്നൊക്കെ വളർന്നു വരുന്ന തലമുറയായ നിങ്ങൾ വിമുക്തരാവണം. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. അതൊക്കെ എത്രത്തോളം ദ്രോഹം ഈ രാജ്യത്തിന് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു മാതൃകാ വിദ്യാർത്ഥികളായി, ഈ രാജ്യസ്നേഹികളായി നിങ്ങൾ പാടുന്ന ഈ പാട്ട് നിങ്ങളുടെ ജീവിതത്തിലും കൂടി പകർത്തി വളരെ നെഞ്ചിലേറ്റി ഒരു നല്ല പൗരന്മാരായി വളർന്നു വരിക.
ചടങ്ങിൽ unit general secretary Vincent A Gonzaga അധ്യക്ഷത വഹിച്ചു.
നല്ല ഒരു ദേശ ഭക്തിയുള്ളവരും സ്വാതന്ത്ര്യത്തെ മറ്റുള്ളവർക്ക് വേണ്ടി അനുവദിച്ചു കൊടുക്കുന്നവരുമാകാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നമ്മളിവിടെ ചെയ്യുന്നത്.
നിലമ്പൂർ ആര്യ കോളേജ് പ്രിൻസിപ്പൽ അനിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഇങ്ങനൊരു അവസരം ഒരിക്കലും നമ്മൾ എല്ലാ തരത്തിലും പ്രയോജനപ്പെടുത്തുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മൾ തേടി വരില്ല അവസരം, നമ്മൾ അങ്ങോട്ട് തേടി പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം തേടി പോകുന്നത് അവസരം പാഴാക്കി കളയരുത്. എല്ലാവർക്കും എല്ലാത്തിനും എല്ലാത്തിനും എൻ്റെ ആശംസകൾ നേരുന്നു. Thank you.
Merchant association treasurer Venugopalan, joint secretary Anees Panolan, Boban Joseph, Rajesh P, Arya college vice principal Sunitha തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
അതിൻ്റെ കാര്യങ്ങൾ നമ്മുടെ അധ്യാപകർ അവർക്ക് പറഞ്ഞു കൊടുത്ത്, അവരെ മനസ്സിലാക്കി കൊടുത്ത് ഈ രീതിയിലേക്ക് അവരെ വളർത്തിക്കൊണ്ടുവന്നത് ഓരോ സ്കൂളിലെയും അധ്യാപകരാണ്.
One TV news chief and programme producer Vineeth Mayyanthani സ്വാഗതവും One TV director and executive editor Terence Dilshan നന്ദിയും പറഞ്ഞു.
ഈ സമയമുള്ളൊരു സന്തോഷം അറിയിക്കുകയാണ്. 2018-ൽ തുടങ്ങിയ ONE TV ഇത്തവണ ഈ സ്വാതന്ത്ര്യദിനത്തിൽ ഇങ്ങനൊരു പ്രോഗ്രാം നടത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ അറിയിക്കട്ടെ.
Pookkottumpadam Moothedam Eranhimangad government higher secondary school, Nilambur Manavedan NSS higher secondary school, little flower English school, PV's model school, Fathimagiri English school, Kappil SVAUP school, Wandoor Gurukulam Vidyaniketan English school, Pookkottumpadam AUP school, Muthukad AUP school എന്നിവിടങ്ങളിലെ ടീമുകൾ പരിപാടിയിൽ ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും മൊമന്റോയും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
നിലമ്പൂർ നിലിംബപുരിയിൽ നടന്ന ചിത്രീകരണത്തിൽ റിനി മീഡിയാസ് വിഷ്വൽ യൂണിറ്റിന്റെ ഗഫൂർ റിനി സ്പോട്ട് മിക്സിംഗും സജി ക്യാമറയും നിർവഹിച്ചു. നിസാർ വഴിക്കടവ് എഡിറ്റിംഗും ജിൽഷി ദാസ് കോർഡിനേഷനും നിലമ്പൂർ എക്സൽ ലൈറ്റ് ആൻഡ് സൗണ്ടും നിർവഹിച്ചു. വന്ദേ ഭാരതം പ്രോഗ്രാം സ്വാതന്ത്ര്യ ദിനത്തിൽ രാവിലെ 10 മണിക്കും വൈകിട്ട് 6 മണിക്കും രാത്രി 10:30-നും വൺ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്യും.
ഈ നാളമുയിരായി വിടരുന്ന കനലാകും അകലുന്ന മനസ്സുകളെ അറിവിന്റെ നേർവഴി അവിരാമ പൂർണ്ണതയിൽ അമരപദമരുളുമീ ഭാരതം, ഭാരതം, ഭാരതം.
എന്തായാലും വൺ ടിവി ഒരു പുതിയ ഇടപെടൽ സമൂഹത്തിലേക്ക് തുടക്കം കുറിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള ജനകീയ പരിപാടികളിലൂടെ കൂടുതൽ മികച്ച രീതിയിൽ നിങ്ങളോടൊപ്പം വൺ ടിവി ഉണ്ടായിരിക്കുന്നതാണ്. തീർച്ചയായും ഓഗസ്റ്റ് 15-ന് വൺ ടിവിയിൽ ഈ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിൽ അക്രമം നടത്തിയതിൽ പ്രതിഷേധം. വണ്ടൂരിൽ ബിജെപി പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ജനാധിപത്യം സംരക്ഷിക്കാൻ രാഹുൽ ഗാന്ധിക്കൊപ്പം അണിചേരാമെന്ന് മുദ്രാവാക്യം. യൂത്ത് കോൺഗ്രസ് അമരമ്പലം മണ്ഡലം കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചു. എറണാകുളം ഷൊർണൂർ മെമു ട്രെയിൻ നിലമ്പൂരിലേക്ക് നീട്ടുന്നതിന് കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ പച്ചക്കൊടി. റെയിൽവേയുടെ പുതിയ ഉത്തരവ് നിലമ്പൂർ മേഖലയിലേക്കുള്ള യാത്രക്കാർക്ക് ഏറെ ഗുണകരമാകും. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി നിലമ്പൂർ മർച്ചന്റ് അസോസിയേഷനും വൺ ടിവിയും സംയുക്തമായി നിലമ്പൂർ ആര്യ കോളേജിന്റെ സഹകരണത്തോടെ വന്ദേ ഭാരതം ദേശഭക്തി ഗാനാലാപന പരിപാടി സംഘടിപ്പിച്ചു. മേഖലയിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് പരിപാടി ശ്രദ്ധേയമായി. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
വൺ ടിവി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobika Weddings.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ 16-ാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries, UK Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.